പോലീസ് കുറ്റമറ്റ രീതിയിൽ തന്നെ അന്വേഷിച്ചു, നല്ല രീതിയിൽ അന്വേഷിച്ചു. എത്രയും പെട്ടെന്ന് തന്നെ ചാർജ് ഷീറ്റ് കൊടുത്തു. വളരെ വിപുലമായ അന്വേഷണം നടത്തി. അതുകൊണ്ട് തന്നെയാണ് ഈ പിന്നെ ഇവർ ഹിറ്റ് ലിസ്റ്റ് തയ്യാറാക്കിയിരുന്നതും മറ്റു കാര്യങ്ങളൊക്കെ അവർക്ക് കണ്ടുപിടിക്കാൻ പറ്റും. വെറുതെ വേഗാര അന്വേഷണം അല്ലായിരുന്നു ജയരാജ് സാറിൻ്റെ. ജയരാജ് സാർ മാത്രമല്ല, അദ്ദേഹത്തിൻ്റെ ടീം അവർക്ക് നന്നായിട്ട് തന്നെ പ്രവർത്തിച്ച് ആ എവിഡൻസ് മുഴുവൻ കോടതിയിൽ എത്തിച്ചു. അത് അതുപോലെ തന്നെ പ്രോസിക്യൂട്ടർ കോടതിയിൽ പ്രസൻറ്റ് ചെയ്തു. അതുകൊണ്ട് തന്നെയാണ് നീതി കിട്ടിയത് സത്യം പറഞ്ഞാൽ.
ഈ കേസുമായിട്ട് മുന്നോട്ട് പോകുന്നതിനിടയ്ക്ക് ഇത് ഇതിൻ്റെ ആവശ്യമുണ്ടോ, അല്ലെന്നുണ്ടെങ്കിൽ ഇങ്ങനെ മുന്നോട്ട് പോകണോ, ഇതൊരു പ്രത്യേകിച്ചൊരു ഭീകരവാദ പ്രസ്ഥാനമാണ് ഇത് ചെയ്തത്, അപ്പോൾ അങ്ങനെയൊക്കെയുള്ള ഉപദേശങ്ങളൊക്കെ അല്ലെങ്കിൽ സജഷൻസൊക്കെ വന്നിട്ടുണ്ടാവും, അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു.
ലിസ ലിഷ സൂക്ഷിക്കണം എന്ന് പലരും പറയുന്നുണ്ട്. അത് ഓൾമോസ്റ്റ് എല്ലാവരും സ്വാഭാവികമായിട്ട് പറയുന്നുണ്ട്, ലിഷ സൂക്ഷിക്കണം, നമ്മളൊരു ഒരു വ്യക്തിയോടല്ല യുദ്ധം ചെയ്യുന്നത്, അതുകൊണ്ട് തന്നെ വളരെ ശ്രദ്ധ വേണം.
സ്വാഭാവികമാണ്.
അപ്പം അപ്പോഴും ഞാൻ എല്ലാവരോടും പറഞ്ഞു, സാറേ ഇതിനെക്കാട്ടി കൂടുതൽ എനിക്ക് എന്താ വരാനുള്ളത് പറയുന്നവരോട് ഞാൻ അങ്ങനെ പറഞ്ഞത്. പിന്നെ കുറേ പേർക്കെന്ന് പറഞ്ഞാൽ എനിക്ക് തോന്നുന്നത് ഓൾമോസ്റ്റ് അത് പരിചയക്കാരും അധ്യാപക പിന്നെ വക്കീലന്മാരായിട്ടുള്ള സുഹൃത്തുക്കളൊക്കെ തന്നെയാണ്, പേര് പറയുന്നില്ല. അതെല്ലാം ലിഷയ്ക്ക് ജോലി വാങ്ങിച്ചിട്ട്, പാർട്ടിയോട് പറഞ്ഞ ലിഷയ്ക്ക് ജോലി കിട്ടുമല്ലോ, ലിഷയ്ക്ക് ജോലി വാങ്ങിച്ചിട്ട് ബാംഗ്ലൂരോ മറ്റെവിടെയെങ്കിലും പോയിട്ട് സെറ്റിലായിക്കൂടെ, മക്കളെയും കൊണ്ടങ്ങ് പോകാമല്ലോ എന്ന് പറഞ്ഞു. അപ്പം ഞാൻ സാറേ എനിക്ക് അത്ര ബുദ്ധിമുട്ടില്ലല്ലോ, ഞാൻ പട്ട ആദ്യം ഞാൻ വളരെ സൗമ്യമായിട്ട് ഞാൻ പറഞ്ഞു, എനിക്ക് പട്ടിണിയാണെന്ന് ഞാൻ ആരോടും പറഞ്ഞിട്ടില്ല. അപ്പം എനിക്ക് ജോലിക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഇത്രയും നാളും ചെയ്തുകൊണ്ടിരുന്ന ജോലി ഒരു ജോലി തന്നെയായിരുന്നു. ഞാനും അഡ്വക്കേറ്റ് തന്നെയാണ്. അന്ന് തലേദിവസം വരെ എനിക്ക് എൻ്റെ ജോലിക്ക് വിലയുണ്ടായിരുന്നു. ഏട്ടൻ പോയി കഴിഞ്ഞപ്പോഴത്തേക്കിന് എന്നെ ഒരു ജോലിക്ക് പറഞ്ഞു വിടാൻ വേണ്ടിയുള്ള ധൃതി എല്ലാ പിന്നെ കുറച്ച് പേര് ഉപകാരമായിക്കോട്ടെ എന്ന് വിചാരിച്ചായിരിക്കും. പക്ഷേ കുറച്ച് ആൾക്കാർ എന്നോട് പറഞ്ഞതെന്ന് വെച്ചാൽ, ലിഷ ജോലി തേടി ബാംഗ്ലൂർ പോയി പിള്ളേരെയും കൊണ്ട് സെറ്റിലായി കഴിഞ്ഞാൽ പിന്നെ ഇവരുമായിട്ടുള്ള യുദ്ധം വേണ്ടല്ലോ എന്നുള്ള, അത് ഡയറക്റ്റ് അല്ല പറയുന്നത്, ഇൻഡയറക്റ്റായിട്ട് വളച്ച് കെട്ടി ഇങ്ങനെ പറഞ്ഞു. അപ്പം ഞാൻ ഞാൻ പറഞ്ഞു, അപ്പം ഞാനും മക്കളും പോയി കഴിഞ്ഞാൽ പിന്നെ രഞ്ജിത് ശ്രീനിവാസൻ്റെ വേരറുത്തല്ലോ. ഇപ്പം രഞ്ജിത് ശ്രീനിവാസൻ എന്ന് പറഞ്ഞാൽ എന്നെയും മക്കളെയും കാണുമ്പോൾ അയ്യോ രഞ്ജിത്തേട്ടൻ്റെ ഭാര്യയാണ്, അല്ലെങ്കിൽ രഞ്ജിത് ശ്രീനിവാസൻ്റെ ഭാര്യയാണ്, രഞ്ജിത് ശ്രീനിവാസൻ്റെ മക്കളാണ്, ആ ഒരു ഇതുണ്ട്. അതുകൊണ്ട് രഞ്ജിത് ശ്രീനിവാസൻ്റെ വേരറുത്ത് അതിന് ഞാൻ തയ്യാറല്ല. ഞാനും മക്കളും ജീവിച്ചിരിക്കുമ്പോൾ തന്നെ അദ്ദേഹം ജീവിച്ചിരിക്കുകയാണ്. ഞങ്ങളെയും കൂടെ പറഞ്ഞ് വിട്ടു കഴിഞ്ഞാൽ അത് തീർന്നു. ആ ഒരു ഇതുണ്ടോന്ന് എനിക്ക് ഒരുപാട് ഒരാളല്ല പറഞ്ഞത്, അതുകൊണ്ടാണ് എനിക്കത് അങ്ങനെ തോന്നിയത്. ഒരാൾ പറഞ്ഞിരുന്നെങ്കിൽ ആ ശരിയായിരിക്കാം, ഒരാൾ സ്നേഹത്തോടെ ഒന്ന് ഉപദേശിച്ചെന്ന് പറയാം. പക്ഷെ പലര് പറഞ്ഞപ്പോൾ അതൊരു അജണ്ടയാണോ എന്ന് എനിക്കൊരു സംശയം ഉണ്ടായിരുന്നു.
മകള് പറഞ്ഞിരുന്നു, അമ്മയെ നമുക്ക് മരിക്കാം എന്നുള്ള രീതിയിൽ പറഞ്ഞിരുന്നു. അപ്പോൾ അതിനെ എങ്ങനെ?
മോള് അന്ന് ഡിസംബർ മാസം പത്തൊമ്പതാം തീയതി രാത്രി തന്നെ മോൾ എന്നോട് പറഞ്ഞു, അമ്മേ നാളെയാണ് അച്ഛനെ കൊണ്ടുവരുമെന്ന് പറഞ്ഞേക്കുന്നത്, നമുക്ക് വിഷം കഴിച്ച് മരിക്കാം അമ്മേ, വിഷം എവിടെ നിന്ന് കിട്ടും, നമുക്ക് വിഷം കഴിച്ച് കുറേ ഗുളിക കഴിച്ചാൽ പറ്റുമോ എന്നാണ് മോൾ എന്നോട് ആദ്യം ചോദിച്ചത്. ചേച്ചി ചിലപ്പോൾ സമ്മതിക്കുമോ, ചേച്ചിയെ നമുക്ക് നിർബന്ധിച്ചിട്ട് കൊടുക്കാം, അച്ഛൻ്റെ കൂട്ടത്തിൽ തന്നെ നമുക്ക് എല്ലാവർക്കും പോകാമെന്ന് പറഞ്ഞു. ഞാൻ പെട്ടെന്ന് കുഞ്ഞിനെ ഇങ്ങനെ കെട്ടിപ്പിടിച്ചിട്ട് ഞാൻ പറഞ്ഞു, മോനെ അമ്മയ്ക്ക് ജീവിക്കാൻ താല്പര്യമുണ്ടായിട്ടല്ല, പക്ഷേ നമ്മൾ കണ്ടതാണത്, ഇത് നിയമത്തിന് മുന്നിൽ അവരെ എത്തിക്കണം മോനെ, അത് എത്ര നാളായാലും അതുവരെ നമ്മൾ ജീവിച്ചിരുന്നേ പറ്റൂ. നമുക്ക് അമ്മയും അച്ഛനും കോടതി തിണ്ണയിലാണ് ഇത്രയും നാളും കയറി ഇറങ്ങുന്നത്. ഇരുപത് വർഷം പ്രാക്ടീസുള്ളൊരു വക്കീലാണ്.
ഒരു വക്കീലിന് ഇത് വന്നിട്ട് നമ്മൾ തെളിവ് കൊടുക്കാനില്ലാത്ത അവസ്ഥ, ഞാൻ ഞങ്ങളും കൂടെ മരിച്ചു കഴിഞ്ഞാൽ പിന്നെ അമ്മ ജീവിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ആ പുള്ളിക്കാരത്തി ഒട്ടും പ്രാപ്തിയാകത്തില്ല പിന്നെ പറയാനായിട്ട്. ഇവർക്കൊരു ഊർജ്ജം കൊടുക്കണമെന്നുണ്ടെങ്കിലും മക്കളെ എഴുന്നേൽപ്പിച്ച് നിർത്താനായിട്ടും ഈ കേസ് തന്നെയാണ് എനിക്ക് പ്രചോദനം. ഇവരെ നിയമത്തെ മുന്നിൽ എത്തിക്കണം, അതെൻ്റെ ഒരു ചെയ്യണ്ടേ, അത് തന്നെയല്ലേ ചെയ്യേണ്ടത്. അപ്പം ഞാൻ കുഞ്ഞിന് കൊടുത്തൊരു ഇതെന്ന് പറഞ്ഞ വാക്കും അത് തന്നെയായിരുന്നു മോനെ. അപ്പോൾ അപ്പോൾ അവരുടെ അവൻ്റെ ചോദ്യം, ഇത് ഇവരെ ശിക്ഷിക്കുമോ, ആ പ്രതികളെ ശിക്ഷിക്കുമോ, ഈ പ്രതികളെ കിട്ടുമോ, ഇവർ നാട് കടന്നിട്ടുണ്ടാവത്തില്ല. ഞാൻ മോനെ പോലീസ് അന്വേഷിക്കട്ടെ അന്ന് പറഞ്ഞപ്പോഴും ഓരോ വേറെ ഏജൻസികൾ അന്വേഷിക്കുന്നത്, ഞാൻ പറഞ്ഞില്ല കേരള പോലീസ് അന്വേഷിച്ചാൽ മതി, എനിക്കതിൽ വിശ്വാസമാണ്, പറ്റും, പോലീസിന് പറ്റാഞ്ഞിട്ടൊന്നുമല്ല ഓരോ കാര്യങ്ങൾ ഇതാ എന്തെങ്കിലുമൊക്കെ ഇതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അന്ന് ഒരുപാട് മന്ത്രിമാരും എം എൽ എമാരും ഒത്തിരി ആൾക്കാർ വന്ന് എന്നെ കണ്ടു സംസാരിച്ചു. ഞാൻ അവരോടെല്ലാം ഒരു റിക്വസ്റ്റ് പോലെ പറഞ്ഞത്, ഈ കേസൊന്ന് സത്യസന്ധമായ രീതിയിൽ വെള്ളം ചേർക്കാതെ എനിക്കത്. അത് ജയരാജ് സാറ് പറഞ്ഞു, സാറേ മേഡം ഞാൻ വെള്ളം ചേർക്കുക, എൻ്റെ ഇത്രയും ലൈഫിലിടയ്ക്ക് ഞാൻ വെള്ളം ചേർത്തിട്ടില്ല, ചേർക്കുകയുമില്ല, സത്യസന്ധമായി തന്നെ അന്വേഷിക്കുക. ആ ഒരു വിശ്വാസത്തിൽ പുള്ളി അത് ചെയ്തു തരുകയും ചെയ്തു. മക്കളെ ചേർത്ത് പിടിച്ചതും ധൈര്യം കൊടുത്തതും കേസ് തന്നെ. ഇവരെ നിയമത്തിന് മുന്നിൽ കാണിക്കുക എന്നുള്ളൊരൊറ്റ ധൈര്യമായിരുന്നു സത്യം പറഞ്ഞാൽ ഞങ്ങളുടെ ഒരു ഉയർത്തെഴുന്നേൽപ്പെന്ന് പറയുന്നത് ഈ പ്രതികളെ ചൂണ്ടിക്കാണിച്ച് നിയമത്തിന് മുന്നിൽ കൊടുക്കുക എന്നുള്ളതായിരുന്നു. അത് അത് സാധിച്ചു.